Hi friends, D H ഗാർഡൻ്റെ പുതിയൊരു sale video യിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒരു ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം. അതേപോലെ തന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് നേരത്തെ ചെടികളൊക്കെ വാങ്ങിക്കുന്നവർക്കറിയാമല്ലോ എത്ര നല്ല ചെടികളാണ്. അപ്പം അവരും ഒന്ന് കമൻറ്റ് ചെയ്ത് ഞാൻ പ്രോത്സാഹിപ്പിക്കുക. D T D C courier service വഴിയാണ് ചെടികളൊക്കെ അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് മോഡ് ഓഫ് പേയ്മെൻറ്റ്. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു calathea പ്ലാന്റാണ്. ഇത് ഒരു റൂട്ടഡ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്തതും ഒരു calathea പ്ലാന്റാണ്. കല നല്ല ആഷ് കളറിൽ പച്ച വരകളോട് കൂടിയ പ്ലാന്റാണ്. ഇതിന് ഒരു റൂട്ടഡ് പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് calathea സിൽവർ പ്ലേറ്റ് ആണ്. ഈ ഇത്രയും വലിപ്പമുള്ള ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ്. അടുത്തതും ഗ്രീൻ, നല്ല ഡാർക്ക് ഗ്രീനിൽ ഒരു കറുത്ത ഡിസൈനൊക്കെ ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റ് ച നമ്മുടെ കവറ് നിറഞ്ഞിട്ട് വെളിയിലോട്ട് വരെയും കിളിച്ച് നിൽക്കുകയാണ്. ഒരു റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ഹോമലോമിന പ്ലാന്റാണ്. ലവ് അലക്കേഷ്യ എന്നൊക്കെ പറയും. നല്ല ബ്രൗൺ തണ്ടും ബ്രൗൺ കളറുള്ള ഇലയും ആലില പോലത്തെ ഇലകളൊക്കെയാണ് കേട്ടോ. ഇതിന് ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ്. അടുത്തതൊരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതാണ് പൂവിൻ്റെ കളറ്. ഇത് ഈ ഒരു ചെടിക്ക് ചിലപ്പോൾ രണ്ട് തൈകളൊക്കെ കാണും. അങ്ങനെ ഉള്ള ആ ഒരു പ്ലാന്റിന് രണ്ടെണ്ണം കൂടുന്ന പ്ലാന്റാണ്. അപ്പോൾ അതിന് നാൽപ്പത്തിയഞ്ച് രൂപയാണ് ഇട്ടേക്കുന്ന വില. അടുത്തത് വയലറ്റ് ജാസ്മിനാണ്. ഈ വലിപ്പമുള്ള തൈകൾക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ്. നല്ല മനോഹരമായ വയലറ്റ് കളറ് കുലകളായി പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റ് ഹാങ്ങിങ് ബിഗോണിയയാണ്. ഈ വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഒരു റൂട്ടഡ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്തതൊരു Begonia പ്ലാന്റാണ്. ഈ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ്.
അടുത്തത് നമ്മുടെ ഫാക്സി ഫ്ലോറ എന്നറിയപ്പെടുന്ന താറാവുകാലൻ ചെടിയാണ്. ഇത്രയും വലിയ ഒരു പ്ലാന്റാണ് തരുന്നത്. അപ്പോൾ മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത്. അടുത്തത് ഒരു Begonia പ്ലാന്റാണ്. ഈ Begonia പ്ലാന്റ്, ഈ വലിപ്പമുള്ള Begonia പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് പൈപ്പർ ഓർണാറ്റമാണ്. ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ്. ഈ വലിപ്പമുള്ള തൈകളാണ് അയച്ചു തരുന്നത്. അടുത്ത പ്ലാന്റ് കനേഡിയൻ കൊന്നയാണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ്. അടുത്തതൊരു ചൈനീസ് ബോൾസമാണ്. ഓറഞ്ചും വെള്ളയും കൂടെ കലർന്ന ഈ ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് എല്ലാവരും എപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ Bohenia പ്ലാന്റാണ്. ഈ മലേഷ്യൻ സുന്ദരിക്ക് ഒരു പ്ലാന്റിന് നൂറ്റി പത്ത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് മോൺസ്ട്ര പെറു എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല സ്റ്റിക്കിലൊക്കെ പടർത്താൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ബ്രൈഡൽ ബൊക്കയാണ്. ഇത് ഇത്രയും വലിപ്പമുള്ള ചെടിയാണ് അയക്കുന്നത്. നൂറ് രൂപയാണ് ചെടിയുടെ വില. അടുത്തത് ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. യൂജനിയ എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. നല്ല റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന ഈ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്തതും നല്ല ഭംഗിയുള്ള കറുത്ത ബിഗോണിയയാണ്. ഈ ഇത്രയും വലിയ ഒരു Begonia പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ്. അടുത്തതും മറ്റൊരു ബിഗോണിയയാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ്. മൂന്ന് നാല് കമ്പുകളോട് കൂടിയ ബിഗോണിയയാണ്. ഇതിലൊരു വൈറ്റ് ഫ്ലവറും ഒക്കെ ഉണ്ടാകുന്നതാണ്. ഇതാണ് ആ ചെടി. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ചെടിയാണിത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നത് വരെ okay, bye bye, thanks for watching.